ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ സ്മാരകത്തിൽ കലാപഠന കോഴ്സുകൾ പുനരാരംഭിക്കുന്നു. സാംസ്കാരിക വകുപ്പിന് കീഴിലെ സ്മാരകത്തിൽ പ്രവർത്തിക്കുന്ന കലാപീഠത്തിലേക്ക് കലാപഠന കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് കലാപീഠം അനിശ്ചിതത്വത്തിലായത്. അധ്യാപകരുടെ പ്രതിഫലം മാസങ്ങളോളം പ്രതിസന്ധിയിലായിരുന്നു. ഇവ പരിഹരിച്ച ശേഷമാണ് കലാപീഠം വീണ്ടും സജീവമാകുന്നത്. തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, കർണാടക സംഗീതം എന്നീ കോഴ്സുകളിലാണ് പ്രവേശനം. മൂന്ന് വർഷമാണ് കോഴ്സുകളുടെ കാലാവധി. ഓരോ വിഷയത്തിലും ഇരുപത്തിയഞ്ച് സീറ്റുകളിലാണ് പ്രവേശനം. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോം സ്മാരകം ഓഫീസിൽ നിന്ന് ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ ഒക്ടോബർ എട്ടിന് മുമ്പ് ഓഫീസിൽ സമർപ്പിക്കണം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.